ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഓർക്കുന്നുണ്ടാവും ഇതെന്താണെന്ന്. ഇതേ ആദൂട്ടിക്ക് ഇഡ്ഡലി കൊടുക്കാൻ പോവാണ് കേട്ടോ. അതേ ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. എൻ്റെ മുഖം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുഖം കാണിക്കാൻ പറ്റത്തില്ല. ഉണ്ണി ഇവിടെ എന്തൊക്കെയോ പരിപാടിയാണ്. ഞാൻ വിചാരിച്ചു ആദൂട്ടിക്ക് ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ച് എടുത്താണ്. ഫാൻ ഓഫാക്കും മോനെ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇവിടെ എന്തൊക്കെയോ ഭയങ്കര പരിപാടിയാണ്. നമുക്ക് എന്താ നോക്കാം കേട്ടോ. അയ്യോ എൻ്റെ മോനെ കാണിച്ചു തരട്ടെ. മോനിതേ കിടക്കുന്നു. പൊന്നാ ചുഖാണ് എൻ്റെ മോനെ. ആദൂട്ടിക്കേ ഭയങ്കരമായിട്ട് കുറുകുന്നുണ്ട് കേട്ടോ, കുറുകുറുപ്പുണ്ട്. ഇന്ന് നമ്മുടെ പ്രോഗ്രാം എന്താണെന്നറിയാവോ ആദൂട്ടിക്ക്?
സമയം എത്രയാ?
എന്നതാ സമയം? സമയം പെണ്ണിൻ്റെ എടുക്കണ്ട കേട്ടോ.
സമയം എത്രയായി?
സമയം എനിക്കറിയില്ല, നോക്കിയില്ല. 10:15 തോന്നുന്നു. ഇഡ്ഡലി എടുത്തോണ്ട് വന്നേക്കുവാണ്. ആദൂട്ടി ഉണ്ണിയും കൂടി ഇപ്പം എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് താമസിച്ചു പോയി. ഇഡ്ഡലി കഴിക്കാം, രണ്ടുപേരും ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ രാവിലത്തെ ചെറിയ വിശേഷമാണ്. ഉണ്ണിക്കുട്ടനും മാധുട്ടിയും കൂടി ചേർന്നിട്ടൊരു ചെറിയൊരു വിശേഷമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്നും എന്തെങ്കിലുമൊക്കെ ലോങ് വീഡിയോ ഉണ്ടേ. നമ്മളങ്ങനെ 27-ാം തീയതി വയനാട്ടിൽ പോകും കേട്ടോ. 27-ാം തീയതി വയനാട്ടിൽ പോകും. അപ്പം വയനാട്ടിലെ വീഡിയോ കാണാം.
28-ാം തീയതി.
ആ ഇന്ന് 28-ാം തീയതി.
നോ, 27.
ആ ഇന്ന് 28-ാം തീയതി നമ്മൾ വയനാട്ടിൽ പോകും കേട്ടോ. അപ്പം നമുക്ക് വയനാട്ടിൽ നിന്ന് കാണാം. കൈ ഇങ്ങനെ വെക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ആദൂട്ടി സ്വന്തമായിട്ട് കൈ എടുക്കും കേട്ടോ. ദേ രാവിലെ തന്നെ അത് മാളുവിൻ്റെ മേക്കപ്പ് ബോക്സ് ആണ് കേട്ടോ. ഇത് എന്താ കാണിക്കുന്നത്? എന്താ പരിപാടി? എന്താ ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കുവാണ്.
ഇതെല്ലാം അടുക്കി പിടിക്കും.
നമ്മുടെ അന്നത്തെ വാച്ചില്ലേ, നമുക്ക് വന്ന വാച്ച്. ഇവര് ഇപ്പോഴാണേലും വേറെ വല്ല മക്കളൊക്കെ ആണെങ്കിൽ ഇതിപ്പം നാശായേനെ കേട്ടോ. ഒന്ന് തുറന്നു കാണിച്ചേ മോനെ, തുറന്നു കാണിച്ചത്. ഇത് കണ്ടോ, ഇവരത് എടുത്ത് ഭദ്രമായിട്ട് വെച്ചേക്കുവാണ് കേട്ടോ.
ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ.
രണ്ടുപേരും ഉപയോഗിച്ചിട്ടില്ല. രണ്ടുപേരും എടുത്ത് എടുക്കും, എന്നിട്ട് നന്നായിട്ട് സൂക്ഷിച്ചിട്ട് വീണ്ടും എടുത്ത് വെക്കും കേട്ടോ. ഇത് അതുപോലെ തന്നെ ഇതാരുടെ മോനെ?
ഇതെന്റെ ഇരുപത് ആള്
ഇത് ഏതാ മാളുവിൻ്റെ?
ഇത്
മാളുവിനെ കാണിച്ചേ. രാവിലെ ഇന്നലെ രണ്ടുപേരും കൂടി ഇനി ഓണത്തിന് ഇടാനാന്ന് തോന്നുന്നു. രണ്ടുപേരും കൂടി എടുത്ത് സൂക്ഷിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെയാണ് എല്ലാവരും ഇതുപോലെ സൂക്ഷിക്കും. എനിക്കറിയില്ല ഇവരെന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും സൂക്ഷിക്കും കേട്ടോ. ദേ ഉണ്ണിക്കുട്ടൻ ഇതേ അതുകൊണ്ട് പോകുവാണ്. എവിടെ പോവാ?
എടുത്തു.
എടുത്തു വെക്കാൻ വേണ്ടി ഉണ്ണിക്കുട്ടൻ പോവുകയാണ് കേട്ടോ. ഞാനന്നേരേ അവിടെ വെക്കണില്ലേ? അന്നേരേ ഞാനിനി ആദൂട്ടിക്ക് ഇഡ്ഡലി കൊടുക്കട്ടെ. ഇഡ്ഡലി കൊടുത്തിട്ട് കാണാം. ഉണ്ണി നീ കഴിക്കുവാണോ? കഴിക്കുവാണോ? എന്നാ കഴിക്കേ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ആദൂട്ടി അവിടെ കിടപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ചേട്ടൻ ക്രീം തയ്ക്കാൻ തിരിഞ്ഞിരിക്കുന്നുണ്ടോ? അമ്പാ ഇതെന്നതാടാ?
സൺസ്ക്രീൻ
സൺസ്ക്രീൻ. ഇതെവിടുന്നാ?
ഞാൻ മേടിച്ച.
ക്രീം തയ്ക്കോ പുറത്തു പോവാന്. എൻ്റെ ഉണ്ണിക്കുട്ടൻ ഇങ്ങനത്തെ ഒരു പരിപാടി ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ ക്രീമൊക്കെ തേക്കുവേ. കുളി കഴിഞ്ഞു. ഇനിയിപ്പം അക്ഷയ പോണം അല്ലേ ഉണ്ണി? അക്ഷയ പോണം. നമ്മുടെ ഉണ്ണിക്കുട്ടനെ 5 വയസ്സിലെടുത്ത ആധാറായിരുന്നു കേട്ടോ. ഇതുവരെ ആധാർ മാറ്റിയിട്ടില്ല. ഇനിയിപ്പം പോയിട്ട് ആധാർ മാറ്റണം.
ആധാർ മാറ്റി.
ആധാർ ഇപ്പം മാറ്റി.
ആ
ആ ഇപ്പം മാറ്റി.
ആശുപത്രിയാണോ? ആശുപത്രി പോണോന്ന്, ആശുപത്രി പോണോന്ന്. ആ ഒരമ്മ പോയി അമ്മേനോട് ചോദിച്ചാ ആശുപത്രി പോകണമെന്ന് ചോദിച്ചാ. അപ്പോൾ ആധാർ അതിൻ്റെ ഇത് വാങ്ങണം. ഇനിയിപ്പോൾ ഉണ്ണിക്കുട്ടനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയാലേ വരാൻ പറയണോ? അപ്പുറത്തെ അമ്മ വന്നു, അമ്മേനോട് വർത്താനം പറഞ്ഞാണ്. ഉണ്ണിക്കുട്ടൻ ഒരുക്കം കഴിഞ്ഞിട്ടില്ല, അതേ നടക്കുന്നുണ്ട് ഒരുക്കം. ആമ്പിള്ളേരിങ്ങനെ ഒരുങ്ങുക. ഇതും കൂടെ എന്താ പ്രയോജനം? കുരു പോകുമോ എന്തല്ലേ?
കുരു പോവില്ല, കുരു വരില്ല.
കുരു വരില്ല. പൗഡറോ?
പൗഡർ വേണ്ട.
എന്നെ ചവിട്ടി തെറിപ്പിക്കും ഇപ്പൊ.
മുടിക്ക് ഉള്ളില്ല.
ആണോ? എന്നാ ആദുവിൻ്റെ കുറച്ച് മുടി എടുത്തു.
ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാം. അതിനൊട്ടുമില്ല.
നല്ല മുടി, എൻ്റെ കുട്ടിയുടെ മുടി.
ശരി, ക്യാമറയ്ക്ക് ക്ലാരിറ്റി പോരാ.
അതെ അതെ, ഇപ്പം സെറ്റായി.
അപ്പം സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൈ കൊണ്ട് കൊടുത്തിട്ട് പറയും ഇപ്പം സെറ്റായി. എന്നാ പോയിട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിനെ ഒരുക്കട്ടെ, എന്നിട്ട് കാണാവേ. ആദൂട്ടീനെ എടുത്ത് ഞാൻ മടി വെച്ചേക്കണേ കേട്ടോ. വലിയ കേട്ടോ, ഭയങ്കര മൂക്കടപ്പ് കേട്ടോ. വേറെ പനിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ആളുടെ മൂക്കിൻ്റെ ഒരു പാദം ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം ജലദോഷം കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തീർന്നു, ഭയങ്കര മൂക്കടപ്പ്. ആ ഞങ്ങൾ മരുന്ന് മേടിച്ചുകൊണ്ട് വരും. മരുന്ന് ഞങ്ങൾ പോയിട്ട് മരുന്ന് മേടിക്കാൻ പോണേ. ചൂചി കുത്തണം, ചൂചി. മരുന്ന് മേടിക്കണം കേട്ടോ. വയനാട്ടിൽ പോണ്ടേ നമുക്ക്? ഓ പോയി. വയനാട്ടിൽ പോണ്ടേ നമുക്ക്? മരുന്നിൻ്റെ ടിന്നാണ് ഇരിക്കുന്നത്. ഞാൻ ആദൂട്ടീനെ ഒരുക്കിയിട്ട് വേണം എനിക്കൊരുങ്ങാൻ. അപ്പോൾ ആദൂട്ടീനെ ഒരുക്കി ഇനി അവിടെ കിടത്താൻ പോകണം കേട്ടോ. എൻ്റെ മൂക്കടപ്പ് വന്നപ്പോൾ ഞാൻ ഇച്ചേരം വെച്ചോണ്ടിരുന്നു. ഈ പാവം തോന്നി, പറയാൻ പറ്റിയല്ലോ, വേദന വന്നോളും. വലിയ സങ്കടം വന്നു, സങ്കടം വന്നു. അപ്പം അമ്മച്ചി സങ്കടം വന്ന്, മൂക്കടപ്പ് വന്നപ്പോൾ അമ്മയ്ക്ക് എപ്പടി സങ്കടം വന്ന്. ആ അതാണ് പ്രശ്നം. ആദൂട്ടീനോട് കിടത്തിയിട്ട് ഞാനും ഒരുങ്ങട്ടെ. ഓ പെട്ടോ. അങ്ങനെ മീൻ വന്നു കേട്ടോ. മീൻ മേടിച്ച് ആദൂട്ടിക്ക് മീനില്ലാതെ ആദൂട്ടി ചോറ് തിന്നത്തില്ല. മീൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പറഞ്ഞ് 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 തുണി കേട്ടോ, തുണി അലക്കാൻ ഉണങ്ങാനിടുന്ന ഇവിടെയാണേ. ഓനിപ്പോൾ വന്നിട്ടെല്ലാം കൂടി എടുത്തിട്ട് വാരിയിട്ട് മെടക്കണം.
നാരങ്ങ എവിടെ അമ്മേ?
നാരങ്ങ എന്തിനാ? പോവാം പോവാം. ആ പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ പരിപാടിയാണ്. ആ അന്നേരം അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവാണല്ലേ. കറണ്ട് പോയാ? എന്നാ വീഡിയോ എഡിറ്റ് ചെയ്യുന്നൊക്കെ ഇന്ന് വന്നിട്ട് കണക്കായിരിക്കും, കറണ്ട് പോയിട്ടുണ്ടേല്. ഇനിയിപ്പോൾ ആദൂട്ടിൻ്റെ ആധാർ എടുക്കണം. ആധാർ ആദൂട്ടിൻ്റെ ആധാർ എടുത്താലേ മസ്റ്ററിങ് ചെയ്യാൻ പറ്റുള്ളൂ. പെൻഷൻ്റെ മസ്റ്ററിങ് ആണ്. 24-ാം തീയതി വരെ അങ്ങോട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം അതെടുത്തിട്ട് പോയിട്ട് വരണം. വീഡിയോ വന്നു, കറണ്ട് വന്നു. ആദൂട്ടി ഇതെവിടെ കിടപ്പുണ്ട്, ഒരുങ്ങി കിടപ്പുണ്ട്. തപ്പി തപ്പി പോയാൽ കിട്ടാൻ പാടാ. ഇതാട്ടോ നമ്മുടെ ആദൂട്ടീൻ്റെ ആധാർ ഇതാണ്, ആധാർ ഇതാണ്. ഇത് മാറ്റിയതാട്ടോ, ഉണ്ണിക്കുട്ടൻ്റെയാണ് മാറ്റാത്തത്, ആദൂട്ടിയുടെ നമ്മൾ മാറ്റിയതാണ്. ഇനിയിപ്പോൾ ആധാർ വെച്ച് ഒന്ന് പോയി നോക്കട്ടെ. പോയിട്ട് വെള്ളം കൂടിയാണ് ഉണ്ണിക്കുട്ടൻ. പോയി മസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരണം. ആദൂട്ടിക്ക് മൂക്കിലൊഴിക്കുന്ന മരുന്ന് വാങ്ങണം. തെറ്റി വലിഞ്ഞ് ഇവിടുന്ന് നോക്കുന്നുണ്ട്. അമ്മ എന്താ ഈ കാണിക്കുന്നത് എന്നെ കൂട്ടാതേന്നായിരിക്കും പൊന്ന് ചിന്തിക്കുന്നത്. ആണോ പൊന്നാ? എന്നാണ് നമ്മുടെ പൊന്ന് അങ്ങനെയാണ് ചിന്തിക്കുന്നേ? കാണിച്ചു തരാവേ. തെറ്റി വലിഞ്ഞ് നോക്കുന്നുണ്ട്. എവിടെ പോവാ? എവിടെ പോവാ മോനെ? എന്റെ പൊന്നെ എവിടെ പോവാ? ഞങ്ങൾ പോവാ കേട്ടോ. ആദൂട്ടി അമ്മ എല്ലാവരും കൂടെ പോവാണ്. അത് പുതപ്പിച്ച് കൊടുത്ത പുതപ്പാണ്. ഇച്ചിരി വെള്ളം കൊണ്ടുപോടാ എനിക്ക്. ഉണ്ണിക്കുട്ടനോട് ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞാണ്.
Lemon lime.
അയ്യോ കയ്പ്.
എവിടെ?
അതിന് ഉണ്ണിക്കൂടെ നാരങ്ങ വെള്ളം പിഴിഞ്ഞോട്ട് വന്നേ. ഭയങ്കര കയ്പ് പൊന്നാതോ, കയ്പാടാ.
ഇതിന് കയ്പ് ഒന്ന് കുടിച്ചു നോക്ക്. ആ.
ആ.
ഇല്ലല്ലോ.
കയ്പുണ്ട് ഉണ്ണിയേ.
ഏ?
കയ്പാട്ടോ, ഭയങ്കര കയ്പ് വെള്ളത്തിന്, നാരങ്ങ വെള്ളത്തിന്.
പുളിയാന്ന് പോയിക്കേ.
കയ്പ്. ആ കയ്പേ. ആ പോകാൻ വേണ്ടി റെഡിയായി. ആധാറൊക്കെ എടുത്ത് പൊട്ട് തൊട്ടില്ല, കുളിച്ചാത്തോണ്ട് പൊട്ടിടാൻ പറ്റത്തില്ല. അമ്മ തൊട്ടു, അമ്മ തൊട്ടു. ആ പൊട്ട് തൊട്ടില്ലേ, ദേഷ്യം ദേഷ്യ പൊട്ട് തൊട്ടില്ലേ. ദിവസം മേടിച്ച് എന്നെ മുന്നേ ദിവസം. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കാണിച്ചത്. ഞങ്ങൾ രാവിലെ ഇങ്ങനെയാണ്. അമ്മ കുട്ടി ഏതാ ഇതാണോ? ഇനിയിപ്പോൾ ഞങ്ങൾ പോകും കേട്ടോ, ഇനി ഞങ്ങൾ പോകും. അവിടെ ഇരുന്നൊരു ചേട്ടൻ ഭയങ്കര വായന ആധാർ എടുത്ത് വെച്ചിട്ട് എന്താണോ വായിക്കുന്നത് ആർക്കറിയാം അല്ലേ? എന്താണോ വായിക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. എന്നാ ഞങ്ങൾ പറയത്തില്ല.
അമ്മേന്റെ SO എന്താ?
എസ്ഓയോ?
CO SO ഒക്കെ എന്ന് വെച്ചാൽ എന്താ സംഭവം എന്നറിയോ? അമ്മേന്റെ അച്ഛന്റെ പേരെന്താ?
എൻ്റെ അച്ഛൻ്റെ പേരെന്താ നിനക്കറിയില്ലേ?
എന്താ അമ്മ പറ.
എനിക്ക് അച്ഛൻ്റെ പേരില്ല.
ഏ?
എൻ്റെ അച്ഛൻ്റെ പേരില്ല.
പേരില്ലാത്ത ആളോ?
ചുടുക്കൻ ഓരോരോ ചോദ്യം കൂടാണ്ടിരുന്ന് പടയുന്ന ആളെനിക്കറിയാൻ മേല.
അപ്പൊ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളാരാ?
അതെന്തടേവോ ഞങ്ങൾക്കറിയാൻ മേല.
അമ്മേന്റെ വീട്ടുകാര് പുത്തൻകുടിയില്.
അപ്പോളേ ഞങ്ങളുടെ രാവിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചെറിയൊരു കൊച്ചൊരു വീഡിയോ കേട്ടോ. എന്തൂരം ഉണ്ടെന്നൊന്നും അറിയത്തില്ല.
അമ്മേന്റെ VTC ഏതാ?
PTC
ആ ഗ്രാമപഞ്ചായത്ത് ഏതാ അമ്മേന്റെ?
അമ്മേന്റെ പൂതാടി.
ഞങ്ങളുടെ പൂതാടി.
അപ്പൊ ഞാനോ? ഇവ കണ്ടോ?
അമ്മ ഇവിടെ പെരിക്കലൂര്. അമ്മേന്റെ ഏതാ? മുള്ളൻകൊല്ലി.
നിന്നെ ഇത് കഴിയുമ്പോ പറഞ്ഞുതരാം.
അമ്മ പറ.
എൻ്റെ ഒരു കെണിച്ചത് കിടക്കുന്നത്.
PO ആണ് കേണിച്ചറ അമ്മേന്റെ PO.
അപ്പൊ നീ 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 കല്യാണം കഴിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ വീട്ടിലേ ആയിരിക്കും എല്ലാ അഡ്രസ്സും, അതോ നിന്റെ വീട്ടിലായിരിക്കുമോ?
എനിക്ക് എന്റെ വീട്ടിലായിരിക്കും, പെണ്ണിന്റെ പെണ്ണിന്റെ വീട്ടിലെ.
കണ്ടോ വിവരം കെട്ടവൻ, വിവരം കെട്ടവൻ, വിവരം കെട്ടവനെ കണ്ടോ?
അങ്ങനെയുണ്ടോ?
വിവരം കെട്ടവൻ ഉണ്ണിച്ചേട്ടൻ.
അമ്മേന്റെ സബ് ഡിസ്ട്രിക്ട് സുൽത്താൻ ബത്തേരി അതോ കൽപ്പറ്റയോ?
അല്ല അല്ല, തിരുവനന്തപുരം. ഉണ്ണിക്കുട്ടന് ചിലപ്പോൾ ചൊറിഞ്ഞ ചൊറിഞ്ഞ വർത്താനങ്ങൾ ചിലത് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ 12 മണിയായി, ഇനി പോയിട്ട് വരട്ടെ. വന്നിട്ട് ഇത് എഡിറ്റൊക്കെ ചെയ്ത് ഇടുകയൊക്കെ വേണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടണേ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും ഉണ്ണിച്ചേട്ടനും വരുന്നതായിരിക്കും. കൂടെ മാളു ചേച്ചിയും. ടാറ്റ, ബൈ ബൈ. ടാറ്റ കൊടുക്ക്. ആ ടാറ്റ.